എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ S S L C result വന്നതിന് ശേഷം നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്ന ഗ്രേഡ് നിങ്ങൾ പ്രതീക്ഷിച്ചതിനേക്കാൾ കുറഞ്ഞ ഗ്രേഡാണ് എങ്കിൽ വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ revaluation അതുപോലെ തന്നെ photo copy, scrutiny എന്നിവയ്ക്കുള്ള അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്. അപ്പോൾ എന്താണ് revaluation, എന്താണ് photo copy, എന്താണ് scrutiny എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. അതിനു മുമ്പായിട്ട് വിദ്യാർത്ഥികൾ ചോദിക്കുന്ന പ്രധാനപ്പെട്ട കാര്യമാണ്, അതായത് revaluation അപേക്ഷിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാർക്ക് കുറഞ്ഞു പോകുമോ, അതുപോലെ revaluation അപേക്ഷിച്ച എല്ലാവർക്കും മാർക്ക് കൂടുമോ എന്നുള്ളത്. അപ്പോൾ വിദ്യാർത്ഥികൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾക്കൊരു പ്രതീക്ഷയുണ്ട് revaluation അപേക്ഷിച്ചാൽ നിങ്ങൾക്ക് ഗ്രേഡ് കൂടും അല്ലെങ്കിൽ ഗ്രേഡ് നല്ലൊരു ഗ്രേഡിലേക്ക് മാറ്റം കിട്ടുമെന്ന് നിങ്ങൾക്കൊരു പ്രതീക്ഷയുണ്ടെങ്കിൽ നിങ്ങൾക്ക് റീവാലുവേഷനായിട്ട് അപേക്ഷിക്കാം. എന്നാൽ നിങ്ങൾക്ക് revaluation അപേക്ഷിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഗ്രേഡ് കൂടും, ചിലപ്പോൾ ഗ്രേഡ് കൂടില്ല എന്നൊക്കെ ചിന്തിക്കുന്ന വിദ്യാർത്ഥികൾക്കും റീവാലുവേഷനായിട്ട് അപേക്ഷിക്കാം. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, revaluation അപേക്ഷിക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും ഈ ഒരു ഗ്രേഡ് ചേഞ്ച് ആവണം എന്നില്ല, അതായത് ഗ്രേഡ് കൂടണം എന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പ്രതീക്ഷയുണ്ട്, അതായത് revaluation അപേക്ഷിച്ചാൽ നിങ്ങൾക്ക് ഗ്രേഡ് കൂടുമെന്നുള്ള ഒരു പ്രതീക്ഷയുണ്ടെങ്കിൽ നിങ്ങൾക്ക് റീവാലുവേഷനായിട്ട് അപേക്ഷിക്കാം. അതുപോലെ revaluation അപേക്ഷിച്ചതുകൊണ്ട് നിങ്ങളുടെ ഗ്രേഡ് കുറയുന്നതല്ല. അതായത് ഇപ്പോൾ ഒരു വിദ്യാർത്ഥി ഇപ്പോൾ ആദ്യം നിങ്ങൾക്ക്, അതായത് ഈ ഒരു ആദ്യം നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്ന ഒരു ഗ്രേഡ് എന്ന് പറയുന്നത് എ ഗ്രേഡ് ആണെന്ന് വിചാരിക്കുക. അപ്പോൾ റീവാലുവേഷന് ശേഷം ഈ ഒരു നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്ന ഗ്രേഡ് എന്ന് പറയുന്നത് ബി പ്ലസ് ആണെന്ന് വിചാരിക്കുക. അപ്പോൾ നിങ്ങളുടെ ഏത് ഗ്രേഡ് പരിഗണിക്കും, അതായത് റീവാലുവേഷന് മുമ്പുള്ളതാണോ റീവാലുവേഷന് ശേഷമുള്ളതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൽ കൂടിയ ഗ്രേഡ് ഏതാണോ അതാണ് നിങ്ങളുടേതായിട്ട് പരിഗണിക്കുക. അതായത് റീവാലുവേഷന് മുമ്പുള്ളതാണോ റീവാലുവേഷന് ശേഷമുള്ളതാണോ ഏതാണ് കൂടിയ ഗ്രേഡ്, എപ്പോഴാണ് കിട്ടിയിട്ടുള്ളത്, ആ ഒരു ഗ്രേഡാണ് പരിഗണിക്കുകയുള്ളൂ. ഇനി അടുത്തതായിട്ട് വിദ്യാർത്ഥികൾ ചോദിക്കുന്ന പ്രധാനപ്പെട്ട സംശയമാണ്, പ്ലസ് വൺ അലോട്ട്മെൻറ്റിന് അപേക്ഷിച്ചു കഴിയുമ്പോഴേക്കും ഇതിൻ്റെ റിസൾട്ട് വരുമോ, അതായത് പ്ലസ് വൺ അലോട്ട്മെൻറ്റ് വരുന്ന സമയത്തേക്ക് ഇതിൻ്റെ റിസൾട്ട് വരുമോ എന്നുള്ളത്. അപ്പോൾ പ്ലസ് വൺ ട്രയൽ അലോട്ട്മെൻറ്റ് വരുന്ന ആ ഒരു സമയത്തേക്ക് നിങ്ങളുടെ ഈ ഒരു റീവാലുവേഷൻ്റെ റിസൾട്ട് വരും. അതായത് ട്രയൽ അലോട്ട്മെൻറ്റ് വരുന്നത് ഏകദേശം മെയ് ഇരുപത്തി നാലാം തീയതിയാണ്. അപ്പോൾ ചില സമയത്ത് മെയ് ഇരുപത്തി അഞ്ച് ഇരുപത്താറ് ആ ഒരു ഡേറ്റിനുള്ളിൽ നിങ്ങളുടെ ഈ ഒരു റീവാലുവേഷൻ്റെ റിസൾട്ട് പെട്ടെന്ന് തന്നെ പ്രതീക്ഷിക്കാൻ സാധിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ റീവാലുവേഷൻ്റെ റിസൾട്ട് അല്പം വൈകിക്കഴിഞ്ഞാലും പ്രത്യേകിച്ച് നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി വെബ്സൈറ്റ് ആയിട്ടുള്ള V H S cap dot Kerala dot G O V dot in എന്നുള്ള വെബ്സൈറ്റും ഹയർ സെക്കൻഡറി അഡ്മിഷൻ ആയിട്ടുള്ള വെബ്സൈറ്റ് ആയിട്ടുള്ള H S cap dot Kerala dot G O V dot in എന്നുള്ള വെബ്സൈറ്റും S S L C result വെബ്സൈറ്റുമായിട്ട്, അതായത് S L C S S L സിയുടെ ഡാറ്റാബേസുമായിട്ട് ലിങ്കാണ്, അതായത് എസ് എസ് എൽ സി റിസൾട്ടിൻ്റെ ഡാറ്റാബേസുമായിട്ട് ലിങ്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഈ revaluation റിസൾട്ട് വന്ന് നിങ്ങളുടെ ഗ്രേഡ് ചേഞ്ച് ചെയ്യുകയാണെങ്കിൽ, ഗ്രേഡ് കൂടുകയാണെങ്കിൽ ആ ഒരു കൂടിയിട്ടുള്ള ഗ്രേഡുള്ള വിദ്യാർത്ഥികളുടെ ആ ഒരു ഗ്രേഡ് ആ ഒരു നിങ്ങളുടെ ഈ ഒരു പ്ലസ് വൺ പ്രവേശനത്തിനായിട്ടുള്ള ഹയർ സെക്കൻഡറിയുടെ അപേക്ഷയാണോ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി അപേക്ഷയാണോ ഏത് അപേക്ഷയാണ് ആ ഒരു അപേക്ഷയിൽ നിങ്ങളുടെ ഗ്രേഡ് ചേഞ്ച് ആയിട്ട് മാറുന്നതാണ്. അതായത് ഓട്ടോമാറ്റിക്കലി ചേഞ്ച് ആവുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഒരു revaluation റിസൾട്ട് എപ്പോഴാണ് വരിക എന്നുള്ളത് ആലോചിച്ച് ടെൻഷൻ അടിക്കേണ്ട. അതുകൊണ്ട് തന്നെ പ്ലസ് വൺ പ്രവേശനത്തിനായിട്ടുള്ള അപേക്ഷ നിങ്ങൾക്ക് സമർപ്പിക്കാൻ സമർപ്പിക്കാവുന്നതാണ്. അതിന് പ്രത്യേകിച്ച് പ്രോബ്ലംസ് ഒന്നുമില്ല. അതുപോലെ തന്നെ എന്താണ് revaluation എന്നുള്ളത് പറയാം. revaluation എന്ന് പറയുന്നത് വിദ്യാർത്ഥികളുടെ ആൻസർ ഷീറ്റ് ഒന്നുകൂടി ടീച്ചേഴ്സ് വാല്യുവേഷൻ ചെയ്യുന്നതാണ് revaluation. അതുപോലെ തന്നെ photo copy എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഈ ഒരു ഏതെങ്കിലും ഏത് സബ്ജക്റ്റിൻ്റെ ഫോട്ടോ കോപ്പിക്കാണ് നിങ്ങൾ അപ്ലൈ ചെയ്തത് ആ ഒരു സബ്ജക്റ്റിൻ്റെ പരീക്ഷ നിങ്ങൾ എഴുതിയിട്ടുണ്ടായിരുന്ന ആൻസർ ഷീറ്റിൻ്റെ ഒരു ഫോട്ടോസ്റ്റാറ്റ് നിങ്ങൾക്ക് സ്കൂൾ മുഖേനയോ തപാൽ മുഖേനയോ അയച്ചു തരും. ഇതാണ് photo copy എന്ന് പറയുന്നത്. അതുപോലെ scrutiny എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ആൻസർ ഷീറ്റിൽ ടീച്ചേഴ്സ് വാല്യുവേഷൻ ചെയ്ത് മാർക്ക് ഇട്ടിട്ടുണ്ടാവും. ഇങ്ങനെ ടീച്ചേഴ്സ് മാർക്ക് ഇട്ടെടുത്ത് കൂട്ടിയത് തെറ്റിപ്പോയിട്ടുണ്ടോ, അതുപോലെ തന്നെ ഏതെങ്കിലും ക്വസ്റ്റ്യൻസിന് ആൻസേഴ്സിന് മാർക്ക് ഇടാൻ വിട്ടുപോയിട്ടുണ്ടോ എന്നിങ്ങനെയുള്ള ചെറിയ കാര്യങ്ങൾ ചെക്ക് ചെയ്യുന്നതാണ് scrutiny എന്ന് പറയുന്നത്. ഈ ഒരു റീവാലുവേഷനായിട്ട് നാനൂറ് രൂപയാണ് ഫീസ്, ഫോട്ടോ കോപ്പിക്ക് ഇരുന്നൂറ് രൂപയാണ്, സ്ക്രൂട്ടിനിക്ക് അമ്പത് രൂപയാണ് ഫീസ് വരിക. ഇനി എങ്ങനെയാണ് ഈ ഒരു അപേക്ഷ സമർപ്പിക്കുക എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. അപ്പോൾ ഈ ഒരു അപേക്ഷ നിങ്ങൾക്ക് സ്വന്തമായിട്ട് തന്നെ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അപ്പോൾ അപേക്ഷ സമർപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ ഓൺലൈനായിട്ട് ഈ ഒരു അപേക്ഷ സമർപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏതൊക്കെ വിഷയങ്ങൾ റീവാലുവേഷന് കൊടുക്കണം, അതുപോലെ ഏതൊക്കെ വിഷയങ്ങൾ സ്ക്രൂട്ടിനിക്ക് കൊടുക്കണം, അതുപോലെ തന്നെ ഏതൊക്കെ വിഷയങ്ങൾ ഫോട്ടോ കോപ്പിക്ക് കൊടുക്കണം എന്നുള്ള കാര്യത്തിൽ നിങ്ങളൊരു തീരുമാനമെടുക്കുക. അതിനുശേഷം ഈ ഒരു അപേക്ഷ സമർപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കുന്ന സമർപ്പിച്ചതിന് ശേഷം നിങ്ങൾക്കൊരു പ്രിൻ്റ് ഔട്ട് കിട്ടും. അപ്പോൾ ആ ഒരു പ്രിൻ്റ് ഔട്ട് എടുത്ത ശേഷം അത് പ്രിൻ്റ് ഔട്ട് എടുത്ത് നിങ്ങൾ ആ ഒരു അപേക്ഷാ ഫീസും ഈ ഒരു പ്രിൻ്റ് ഔട്ടും എടുത്ത് നിങ്ങൾ ഏത് സ്കൂളിലാണോ എസ് എസ് എൽ സി പരീക്ഷ എഴുതിയിട്ടുള്ളത് ആ ഒരു സ്കൂളിലെ ഹെഡ് മാസ്റ്റർക്കാണ് ഈ ഒരു അപേക്ഷ സമർപ്പിക്കേണ്ടത്, അപേക്ഷയും അപേക്ഷാ ഫീസും കൊടുക്കേണ്ടത്. അപ്പോൾ ഈ ഒരു അപേക്ഷയും അപേക്ഷാ ഫീസും കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ഇത്ര ഫീസ് അടച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്കൊരു റെസിപ്റ്റ് തിരികെ നൽകുന്നതായിരിക്കും. അപ്പോൾ ആ റെസിപ്റ്റ് നിങ്ങളുടെ കയ്യിൽ സൂക്ഷിച്ചു വെക്കുക. കാരണം റീഫണ്ടിന് അർഹതയുണ്ടെങ്കിൽ, അതായത് നിങ്ങൾക്ക് റീഫണ്ടിന് അർഹത എന്ന് പറയുമ്പോൾ നിങ്ങൾ റീവാലുവേഷനായിട്ടാണ് അപേക്ഷിക്കുന്നത്. റീവാലുവേഷൻ അപേക്ഷിച്ച ശേഷം നിങ്ങൾക്ക് ഗ്രേഡ് ചേഞ്ച് ആവുകയാണ്. അതായത് നിങ്ങൾ എ എന്നുള്ളത് എ പ്ലസ് ആയിട്ടുണ്ട്, അല്ലെങ്കിൽ ബി എന്നുള്ളത് എ പ്ലസോ എയോ അല്ലെങ്കിൽ ഈ ഒരു ബി പ്ലസോ ആയിട്ടുണ്ട്. അതായത് നിങ്ങൾക്ക് ഗ്രേഡ് കൂടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു നാനൂറ് രൂപ, നിങ്ങൾക്ക് ഏത് സബ്ജക്റ്റിനാണോ ഗ്രേഡ് കൂടിയിട്ടുള്ളത് ആ ഒരു സബ്ജക്റ്റിന് ആയിട്ട് റീവാലുവേഷനായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്ന നാനൂറ് രൂപ നിങ്ങൾക്ക് തിരികെ റീഫണ്ടായിട്ട് കിട്ടും. ഈ ഒരു റീഫണ്ട് കിട്ടുന്ന സമയത്ത് നിങ്ങൾ ഈ ഒരു സ്കൂളിൽ നിന്ന് തന്നിട്ടുള്ള ആ ഒരു ഫീസ് അടച്ചതിൻ്റെ ആ ഒരു റെസിപ്റ്റ് കൂടി കൊണ്ടുപോകേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു റെസിപ്റ്റ്, സ്കൂളിൽ നിന്ന് കിട്ടുന്ന റെസിപ്റ്റ് കൃത്യമായിട്ട് സൂക്ഷിച്ച് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി എങ്ങനെയാണ് ഈ ഒരു അപേക്ഷ സമർപ്പിക്കേണ്ടത് എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. ആദ്യം തന്നെ വിദ്യാർത്ഥികൾ ഈ ഒരു S S L C exam dot Kerala dot G O V dot in എന്ന ഈ ഒരു പരീക്ഷയുടെ, അതായത് S S L C exam dot Kerala dot G O V dot in എന്ന വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുക. നിങ്ങൾക്ക് ഇത് ഫോൺ വഴിയും നിങ്ങൾക്ക് അത് സ്വന്തമായിട്ടും അപേക്ഷിക്കാവുന്നതാണ്. ആദ്യം തന്നെ നിങ്ങൾ ഏതൊക്കെ വിഷയങ്ങൾ റീവാലുവേഷനായിട്ട് കൊടുക്കുന്നു, അതുപോലെ ഏതൊക്കെ വിഷയങ്ങളുടെ ആൻസർ ഷീറ്റിൻ്റെ photo copy അല്ലെങ്കിൽ ഫോട്ടോസ്റ്റാറ്റ് നിങ്ങൾക്ക് വേണം, അതുപോലെ scrutiny, അത് സൂക്ഷ്മ പരിശോധന ഏതിൻ്റെയൊക്കെയാണ് കൊടുക്കുന്നത്, അതിനനുസരിച്ച് നിങ്ങൾ തീരുമാനിക്കേണ്ടതാണ്. I tick ഈ ഒരു റീവാലുവേഷനോ സ്ക്രൂട്ടിനിയോ ഫോട്ടോ കോപ്പിയോ ഇല്ല. അതായത് ഇൻഫർമേഷൻ ടെക്നോളജി സബ്ജക്റ്റിന് ഈ ഒരു റീവാലുവേഷനോ സ്ക്രൂട്ടിനിയോ ഫോട്ടോ കോപ്പിയോ ഇല്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു അപേക്ഷ സമർപ്പിക്കാനായിട്ട് നിങ്ങൾ ഈ ഒരു S L C exam dot Kerala dot G O V dot in എന്നുള്ള ഈ ഒരു വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുക. അപ്പോൾ അതിനുശേഷം ഇവിടെ S L C revaluation photo copy scrutiny രണ്ടായിരത്തി ഇരുപത്തഞ്ച് ക്ലിക്ക് here എന്നുള്ളൊരു ഓപ്ഷൻ കാണാം. അപ്പോൾ അവിടെ ക്ലിക്ക് here എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ഹിയറിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ മറ്റൊരു പേജിലേക്ക് പോകുന്നതാണ്. അപ്പോൾ ആ ഒരു പേജ് ലോഡാവാനായിട്ട് കുറച്ച് ടൈം എടുക്കുന്നതായിരിക്കും. അപ്പോൾ ജസ്റ്റ് നിങ്ങൾ വെയിറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ഫോണിൻ്റെ നെറ്റ്വർക്ക് എത്രത്തോളം സ്പീഡുണ്ടോ അതിനനുസരിച്ച് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഈ ഒരു പേജ് ലോഡായിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു പേജ് ഇപ്പോൾ ലോഡായിട്ട് വരുന്നതാണ്. അപ്പോൾ ജസ്റ്റ് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇവിടെ ഈ ഒരു പേജ് ലോഡായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റുന്നതാണ് view or edit application for revaluation scrutiny photo copy S L C March രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന് പറഞ്ഞുകൊണ്ട് കാണാം. അപ്പോൾ എസ് എൽ സിയുടെ സെക്കൻഡറി സ്കൂൾ ഓഫ് Secondary school leaving certificate, S S L C examination government of Kerala എന്ന് പറഞ്ഞുകൊണ്ടൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും, നിങ്ങൾ ഓൾറെഡി ഇതുവരെ അപേക്ഷ സമർപ്പിച്ചിട്ടില്ലെങ്കിൽ ന്യൂ ആപ്ലിക്കേഷൻ, ഓൾറെഡി നിങ്ങൾ അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ടെങ്കിൽ view or edit print application എന്നുള്ളൊരു ഓപ്ഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് നിങ്ങൾക്ക് അതിൽ ക്ലിക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ അവിടെയുള്ള ആ ഒരു ലിങ്ക് ആക്റ്റീവ് ആയിട്ടില്ല. അത് ഈ ഒരു മെയ് പതിനാലാം തീയതിയോടെയാണ് ആക്റ്റീവ് ആവാനുള്ള സാധ്യത. അതായത് നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ നൽകിയ ശേഷം അത് എഡിറ്റ് ചെയ്യാനോ പ്രിൻറ്റ് ചെയ്യാനോ കാണാനോ ഉള്ള ഒരു ഓപ്ഷനാണ്. അപ്പോൾ നിലവിൽ ആ ഒരു പേജിൻ്റെ ആ ഒരു വർക്കിംഗ് കാര്യങ്ങളൊക്കെ വന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഒരു നാളെ വരെ വെയിറ്റ് ചെയ്യുക. നാളെ ആകുമ്പോഴേക്കും അതിൻ്റെ ആ ഒരു ലിങ്കും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ആ ഒരു പേജുമായി കണക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് എങ്ങനെ പുതിയ ആപ്ലിക്കേഷൻ നൽകണമെന്ന് നോക്കാം. ഇവിടെ ന്യൂ ആപ്ലിക്കേഷൻ എന്നുള്ള, അതായത് ഈ ഒരു ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അവിടെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ മറ്റൊരു പേജിലേക്കാണ് പോവുക. അപ്പോൾ പോകുന്ന സമയത്ത് നിങ്ങൾക്കൊരു മെസ്സേജ് കാണാൻ പറ്റും. അതായത് ആ ഒരു പേജിൽ ഏറ്റവും അടിയിലായിട്ട് കുറച്ച് ഇൻസ്ട്രക്ഷൻസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഇൻസ്ട്രക്ഷൻസ് വായിച്ച് നോക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്താണ് ഇൻസ്ട്രക്ഷൻസ് എന്നുള്ള കാര്യം പറയാം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു I T സബ്ജക്റ്റിന്, അതായത് ഇൻഫർമേഷൻ ടെക്നോളജി എന്നുള്ള നിങ്ങളുടെ ആ ഒരു സബ്ജക്റ്റിന് റീവാലുവേഷനോ സ്ക്രൂട്ടിനിയോ photo copy യോ ഉണ്ടായിരിക്കുന്നതല്ല. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു, അതായത് നിങ്ങൾക്ക് ഈ ഒരു റീവാലുവേഷന് നാനൂറ് രൂപയാണ് ഫീസ് വരിക. അതുപോലെ തന്നെ സ്ക്രൂട്ടിനിക്ക് അൻപത് രൂപയാണ് വരിക. photo copy ക്ക് ഇരുന്നൂറ് രൂപയാണ് ഫീസ് വരിക എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ അടുത്തതായിട്ടുള്ളത് വിദ്യാർത്ഥികൾ ഈ ഒരു പ്ലസ് വൺ പ്ലസ് വൺ അല്ല ഈ ഒരു, അപ്പോൾ നിങ്ങൾ ആ ഒരു ന്യൂ ആപ്ലിക്കേഷൻ എന്നുള്ള ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇതുപോലെയാണ് ഉണ്ടാവുക. നോട്ട്സ് കൊടുത്തിട്ടുണ്ട്. Please read the instructions given the bottom of this page എന്ന് പറഞ്ഞുകൊണ്ട് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് നിങ്ങൾ അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നേരത്തെയുള്ള ആ ഒരു കാര്യങ്ങളാണ് ഇവിടെ നിങ്ങൾക്കുള്ള ഇൻസ്ട്രക്ഷൻസ് ആയിട്ട് കൊടുത്തിട്ടുള്ളത്. അതായത് I T സബ്ജക്റ്റിന് റീവാലുവേഷനോ photo copy യോ സ്ക്രൂട്ടിനിയോ ഇല്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു റീവാലുവേഷനായിട്ട് നിങ്ങൾ അപേക്ഷിക്കുന്നുണ്ടെങ്കിൽ അത് ആ ഒരു സബ്ജക്റ്റ് നിങ്ങൾ scrutiny ക്ക്, അതായത് സൂക്ഷ്മ പരിശോധനയ്ക്ക് അപേക്ഷിക്കേണ്ടതില്ല എന്നാണ് പറയുന്നത്. കാരണം revaluation എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ആൻസർ ഷീറ്റ് മുഴുവനായിട്ട് ചെക്ക് ചെയ്യും. അതുകൊണ്ട് തന്നെ നിങ്ങൾ വെറുതെ സൂക്ഷ്മ പരിശോധനയ്ക്ക് കൂടി ആ ഒരു സബ്ജക്റ്റിൻ്റെ കൊടുക്കേണ്ടതില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ഫീസ് പറഞ്ഞിട്ടുണ്ട്. റീവാലുവേഷന് നാനൂറ് രൂപ, photo copy ക്ക് ഇരുന്നൂറ് രൂപ, scrutiny ക്ക് അമ്പത് രൂപയാണ് ഓരോ പേപ്പറിനും വരിക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു നിങ്ങളുടെ ആപ്ലിക്കേഷൻ നൽകിയ ശേഷമുള്ള പ്രിൻ്റ് ഔട്ട് നിങ്ങൾ നിങ്ങളുടെ സ്കൂളിൽ, അത് നിങ്ങൾ ഏത് സ്കൂളിലാണോ ഈ ഒരു എസ് എൽ സി പരീക്ഷ എഴുതിയിട്ടുള്ളത് ആ ഒരു സ്കൂളിലെ ഹെഡ് മാസ്റ്റർക്കാണ് നൽകേണ്ടത്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ഈ ഒരു ആപ്ലിക്കേഷൻ്റെ ആ ഒരു പ്രിൻ്റ് ഔട്ടും അതുപോലെ തന്നെ നിങ്ങൾ ഫീസും നിങ്ങൾ നിങ്ങളുടെ സ്കൂളിലെ, അതായത് പരീക്ഷ പത്താം ക്ലാസ് പരീക്ഷ എഴുതിയ സ്കൂളിലെ ഹെഡ് മാസ്റ്റർക്ക് നൽകിയിട്ട് ഹെഡ് മാസ്റ്റർ ഈ ഒരു നിങ്ങളുടെ ആപ്ലിക്കേഷൻ കൺഫേം ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു revaluation, scrutiny, photo copy എന്നിവയ്ക്കായിട്ട് നിങ്ങളുടെ അപേക്ഷ കൺസിഡർ ചെയ്യും, അതായത് പരിഗണിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾ സ്കൂളിൽ ഈ ഒരു ആപ്ലിക്കേഷനും ഫീസും നൽകി കഴിയുമ്പോൾ നിങ്ങൾക്കൊരു റെസിപ്റ്റ്, ഫീസ് അടച്ചതിൻ്റെ റെസിപ്റ്റ് സ്കൂളിൽ നിന്ന് തരും. അപ്പോൾ അത് വാങ്ങി നിങ്ങൾ കയ്യിൽ സൂക്ഷിച്ച് വെക്കുക. കാരണം റീഫണ്ട് കിട്ടണമെങ്കിൽ, നിങ്ങൾക്ക് റീഫണ്ടിന് അർഹതയുണ്ട് എങ്കിൽ ആ ഒരു റീഫണ്ട് വാങ്ങിക്കാൻ പോകുന്ന സമയത്ത് ഈ ഒരു റെസിപ്റ്റ് കൂടി നിങ്ങൾ കൊണ്ടുപോകേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യങ്ങൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇനി വിദ്യാർത്ഥികൾക്ക് എങ്ങനെയാണ് ഈ ഒരു അപേക്ഷ സമർപ്പിക്കേണ്ടത് എന്നുള്ള കാര്യം പറയാം. നിങ്ങൾക്ക് സിമ്പിളായിട്ട് തന്നെ ഈ ഒരു അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ആദ്യം തന്നെ നിങ്ങൾക്കിവിടെ കാണാം application for revaluation scrutiny photo copy of answer script S S L C March രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന് പറഞ്ഞുകൊണ്ട് കാണാം. അപ്പോൾ ഇവിടെ നിങ്ങൾ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ നൽകാനുള്ള ഭാഗത്ത് രജിസ്റ്റർ നമ്പർ നൽകുക. അത് S S L C register number type ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുക. അതിനുശേഷം ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇത്രയും നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ആ ഒരു നെയിം, അതുപോലെ തന്നെ നിങ്ങളുടെ എക്സാം സെൻറ്ററിൻ്റെ, അതായത് നിങ്ങൾ എക്സാം എഴുതിയ സ്കൂളിൻ്റെ സെൻറ്റർ കോഡ്, അതുപോലെ എക്സാം എഴുതിയ സ്കൂളിൻ്റെ പേര്, അതുപോലെ നിങ്ങൾ മലയാളം മീഡിയം ആണോ ഇംഗ്ലീഷ് മീഡിയം ആണോ എന്നുള്ളത്, എന്താണ് മീഡിയം എന്നുള്ളത് കൃത്യമായിട്ട് അവിടെ വരും. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഇവിടെ നിങ്ങൾക്ക് ഇവിടെ മൂന്ന് ബോക്സസ് കാണാൻ പറ്റും. അത് മൂന്ന് ബോക്സസിൻ്റെ ആ ഒരു ക്രമം കൊടുത്തിട്ടുണ്ട്. ടൈപ്പ് ഓഫ് ആപ്ലിക്കേഷൻസിൽ ഒന്നാമത്തേത് ബോക്സ് എന്ന് പറയുന്നത് revaluation ആണ്. അതായത് ഈ ഒരു ബോക്സ് എന്ന് പറയുന്നത് revaluation ആണ്. അത് ഇതിൽ രണ്ടാമത്തേത് എന്ന് പറയുന്നത് photo copy യാണ്. അതുപോലെ തന്നെ മൂന്നാമത്തേത് എന്ന് പറയുന്നത് scrutiny. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ കൃത്യമായിട്ട് ഏത് അപേക്ഷകളാണ് നൽകേണ്ടത് അതിനനുസരിച്ച് ഓരോ സബ്ജക്റ്റിൻ്റെയും കൃത്യമായിട്ട് സെലക്ട് ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക, മാറിപ്പോവരുത്. അതായത് ആദ്യത്തെ ആ ഒരു ബോക്സ് ചെക്ക് ബോക്സ് എന്ന് പറയുന്നത് ഈ ഒരു റീവാലുവേഷൻ്റേതാണ്, രണ്ടാമത്തേത് photo copy യാണ്, മൂന്നാമത്തേത് scrutiny. നിങ്ങൾക്ക് സിമ്പിളായിട്ട് മനസ്സിലാക്കാനായിട്ട് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ റീവാലുവേഷൻ്റെ ഫീസ് നാനൂറ് രൂപയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങളിവിടെ ആദ്യത്തെ ബോക്സ് സെലക്ട് ചെയ്യുന്ന സമയത്ത് അവിടെ ഈ ഒരു എമൗണ്ട് എന്നുള്ള ഭാഗത്ത്, അതായത് ഇവിടെ എമൗണ്ട് എന്നുള്ള ഭാഗത്ത് എത്രയാണ് എമൗണ്ട് എന്നുള്ളത് കാണിക്കും. അപ്പോൾ ജസ്റ്റ് ഞാനിപ്പോൾ ഇവിടെ ആദ്യത്തെ സെലക്ട് ചെയ്യുന്ന സമയത്ത് ഇവിടെ കാണാം നാനൂറ് രൂപ എന്ന് പറഞ്ഞുകൊണ്ട് വന്നത് കാണാം. രണ്ടാമത്തേതാണ് സെലക്ട് ചെയ്യുന്നതെങ്കിൽ ഇവിടെ ഇരുന്നൂറ് രൂപ എന്ന് പറഞ്ഞുകൊണ്ട് കാണാം. photo copy ക്ക് ഇരുന്നൂറ് രൂപയാണ്, scrutiny ക്ക് അമ്പത് രൂപയാണ്. അത് മൂന്നാമത്തെ ബോക്സാണ്. മൂന്നാമത്തെ സെലക്ട് ചെയ്യുമ്പോൾ ഇവിടെ അമ്പത് എന്ന് പറഞ്ഞുകൊണ്ട് വന്നത് കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ഏതൊക്കെ വിഷയങ്ങളാണ് revaluation, അതുപോലെ തന്നെ scrutiny, photo copy എന്നിവയ്ക്ക് അപേക്ഷിക്കുന്നത് അത് ആദ്യം നിങ്ങൾ തീരുമാനിക്കുക. അതായത് നിങ്ങൾക്ക് ഏത് സബ്ജക്റ്റിന് കൊടുത്താലാണ് ഗ്രേഡ് കൂടാനുള്ള സാധ്യത ഉള്ളത്, നിങ്ങൾക്ക് ഉറപ്പുള്ളത്, അത് കൃത്യമായിട്ട് നിങ്ങൾ കൊടുക്കുക. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഏതൊക്കെ വിഷയങ്ങൾ കൊടുക്കണമെന്നുള്ളത് കൃത്യമായിട്ട് ആദ്യം തന്നെ ഒരു കാര്യം മനസ്സിലാക്കിയിട്ട് വേണം കൊടുക്കാനായിട്ട്. കാരണം പിന്നീട് എഡിറ്റ് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ട് വരും. അതുകൊണ്ടാണ് ആദ്യമേ തന്നെ നിങ്ങൾ തീരുമാനിക്കേണ്ടത്. കാരണം പല വിദ്യാർത്ഥികളും ആപ്ലിക്കേഷൻ കംപ്ലീറ്റ് ചെയ്ത ശേഷം പിന്നീട് ഈ ഒരു ഒരു സബ്ജക്റ്റിൻ്റേത് കൂടി കൊടുക്കണമായിരുന്നെന്ന് പറയാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഏതൊക്കെ വിഷയം കൊടുക്കണമെന്ന് തീരുമാനിക്കുക. കാരണം ഈ ഒരു മെയ് പതിനാല് മുതൽ പതിനേഴാം തീയതി വരെ നിങ്ങൾക്ക് അതിനുള്ള അവസരമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ഡേറ്റിനുള്ളിൽ കൃത്യമായിട്ട് തീരുമാനിച്ച് ഉറപ്പുവരുത്തിയ ശേഷം ഈ ഒരു റീവാലുവേഷനായിട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ആദ്യം തന്നെ ഞാനിപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഞാനിപ്പോൾ തീരുമാനിച്ചു ഇംഗ്ലീഷിനും അതുപോലെ ഫിസിക്സിനും കെമിസ്ട്രിക്കും കൊടുക്കണം. എനിക്കിപ്പോൾ ഈ ഒരു ബി ഗ്രേഡാണ് ഈ ഒരു ഫിസിക്സിന് കിട്ടിയത്. കെമിസ്ട്രിക്കാണെങ്കിൽ ഈ ഒരു എ പ്ലസ് കിട്ടുമെന്ന് വിചാരിച്ചു, പക്ഷേങ്കിൽ എ ഗ്രേഡ് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അതുപോലെ തന്നെ ഈ ഒരു ഇംഗ്ലീഷ് ആണെങ്കിൽ എനിക്കിപ്പോൾ സി പ്ലസ് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ എനിക്ക് അതിനൊരു ബി ഗ്രേഡ് കിട്ടുമെന്ന് പ്രതീക്ഷയുണ്ട്. അപ്പോൾ ഇങ്ങനെ ഉണ്ട് എങ്കിൽ അതുപോലെ തന്നെ എനിക്ക് ഫിസിക്സിൻ്റെ അതുപോലെ കെമിസ്ട്രിയുടെയും photo copy കൂടി വേണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഈ ഒരു സബ്ജക്റ്റുകളൊക്കെ കോമൺ ആയിട്ട് ഞാൻ കൊടുക്കുന്നത് റീവാലുവേഷനാണ്. അതുപോലെ തന്നെ അതിൻ്റെ ആ ഒരു ഫിസിക്സിൻ്റെയും കെമിസ്ട്രിയുടെയും ഫോട്ടോ സ്റ്റാറ്റ് കൂടി വേണ്ടതുകൊണ്ട് അതിൻ്റെ ആ ഒരു രണ്ട് സബ്ജക്റ്റ് ഫോട്ടോ സ്റ്റാറ്റിനോട് കൊടുക്കുന്നു. അപ്പോൾ അതെങ്ങനെയാണ് കൊടുക്കുന്നതെന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ ഇംഗ്ലീഷിൻ്റേത് ഞാൻ റീവാലുവേഷനാണ് കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ആദ്യത്തെ ബോക്സ് സെലക്ട് ചെയ്ത് കൊടുക്കുന്നു. അതിനുശേഷം ഫിസിക്സിൻ്റേതും കെമിസ്ട്രിയുടേതും revaluation കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അതിൻ്റെ നേരെയുള്ള ആ ഒരു ആദ്യത്തെ ബോക്സ് സെലക്ട് ചെയ്തിട്ടുള്ളത്.
അപ്പോൾ ആദ്യത്തെ ബോക്സിൽ സെലക്ട് ചെയ്തതുകൊണ്ട് ഒരു വിഷയത്തിന് നാനൂറ് രൂപയാണ് revaluation വരുന്നത്. മൂന്ന് വിഷയം ആയതുകൊണ്ടാണ് ആയിരത്തി ഇരുന്നൂറ് വന്നിട്ടുള്ളത്. ഇനിയിപ്പോൾ ഫിസിക്സിൻ്റേത് photo copy ചെയ്യണം. അപ്പോൾ അത് ഞാൻ രണ്ടാമത്തെ ബോക്സ് സെലക്ട് ചെയ്യുന്നു. അപ്പോൾ അതിന് ഇരുന്നൂറ് രൂപ കൂടിയിട്ട് ആയിരത്തി നാനൂറ് രൂപയായി. അതുപോലെ തന്നെ കെമിസ്ട്രിയുടേത് photo copy എനിക്ക് വേണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അതിൻ്റേത് അവിടെ കൊടുക്കുന്ന സമയത്ത് ആയിരത്തി അറുന്നൂറ് രൂപയായി. അതായത് ഇരുന്നൂറ് രൂപ ഫോട്ടോ കോപ്പിയുടേത് വീണ്ടും അതിനോടൊപ്പം ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബയോളജിയുടേത് ഞാൻ ജസ്റ്റ് ഒരു സൂക്ഷ്മ പരിശോധന ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ആ ഒരു മൂന്നാമത്തെ കോളം കൂടി സെലക്ട് ചെയ്യുന്നു. അപ്പോൾ ഇവിടെ അൻപത് രൂപ എക്സ്ട്രാ ആയിട്ട് ആഡ് ചെയ്തതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഇത്രയും വിഷയം ഞാൻ ജസ്റ്റ് വെറുതെ കൊടുക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് താല്പര്യമുള്ള വിഷയം നിങ്ങൾക്ക് revaluation അതുപോലെ scrutiny, photo copy എന്നിവയ്ക്കായിട്ട് അപേക്ഷ സമർപ്പിക്കാം. ആദ്യത്തെ ബോക്സ് എന്ന് പറയുന്നത് ഫോട്ടോ photo copy യിൽ ആദ്യത്തേത് റീവാലുവേഷൻ്റെ ബോക്സാണ്. അതായത് ഇവിടെ കൊടുക്കുന്ന സമയത്ത് നാനൂറ് രൂപ എക്സ്ട്രാ ആയിട്ട് ആഡായിട്ട് വരുന്നത് കാണാൻ പറ്റും. അപ്പോൾ ഈ ഒരു ആദ്യത്തെ ബോക്സ് റീവാലുവേഷൻ്റേതാണ്, രണ്ടാമത്തേത് ഫോട്ടോ കോപ്പിയുടേതാണ്, അതുപോലെ തന്നെ മൂന്നാമത്തേത് സൂക്ഷ്മ പരിശോധനയാണ്, അത് സ്ക്രൂട്ടിനിയുടേതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതൊക്കെയാണ് വേണ്ടത് അതിനനുസരിച്ച് നിങ്ങൾ സെലക്ട് ചെയ്യുക. അതുപോലെ ഫോട്ടോസ്റ്റാറ്റ് വേണ്ടവർ കൃത്യമായിട്ട് ഈ ഒരു ആ രണ്ടാമത്തെ ബോക്സ് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങൾക്ക് റീവാലുവേഷനും ഫോട്ടോ കോപ്പിയും വേണമെങ്കിൽ ആദ്യത്തെ ആ ഒരു ബോക്സ് റീവാലുവേഷൻ്റെ ടിക്ക് ചെയ്യുക, അത് സെലക്ട് ചെയ്യുക. അതുപോലെ തന്നെ രണ്ടാമത്തെ ഫോട്ടോ കോപ്പിയുടെ വേണമെങ്കിൽ അത് സെലക്ട് ചെയ്യുക. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് photo copy മാത്രം അപേക്ഷിച്ചിട്ട് പിന്നീട് റീവാലുവേഷനായിട്ട് ആപ്ലിക്കേഷൻ കൊടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ revaluation കൊടുക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ കൊടുക്കുക. അതുപോലെ photo copy വേണ്ടത് ഏതിൻ്റെയൊക്കെയാണ് വേണ്ടത് അതിനനുസരിച്ച് ഫോട്ടോ കോപ്പിങ്ങും കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ വേണ്ടതൊക്കെ കൊടുത്ത ശേഷം നിങ്ങൾക്ക് ഇവിടെ എമൗണ്ട് എന്നുള്ള ഭാഗത്ത് ടോട്ടൽ എത്രയാണ് എന്നുള്ളത് വന്നിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും എഡിറ്റ് ചെയ്യണമെങ്കിൽ അങ്ങനെ എഡിറ്റ് ചെയ്യാം. അതായത് ഏതെങ്കിലും ഒഴിവാക്കണമെങ്കിൽ അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒഴിവാക്കാനും സാധിക്കുന്നതായിരിക്കും. ഇതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത് സബ്മിറ്റ് ആപ്ലിക്കേഷൻ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾക്കൊരു ബട്ടൺ കാണാൻ പറ്റും സബ്മിറ്റ് ആപ്ലിക്കേഷൻ എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്ത ശേഷം വിദ്യാർത്ഥികൾക്ക് പിന്നീട് ഒരു മെസ്സേജ് ബോക്സ് വരും. അതിൽ നിങ്ങൾക്ക് ഈ ഒരു നിങ്ങളുടെ ആപ്ലിക്കേഷൻ കൺഫേം ചെയ്യട്ടെ എന്ന് ചോദിക്കും. അത് അതല്ലെങ്കിൽ നിങ്ങൾക്ക് ബാക്ക് പോകണമെങ്കിൽ ബാക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബട്ടണും കാണാൻ പറ്റും. അപ്പോൾ ജസ്റ്റ് നിങ്ങൾക്ക് നിങ്ങളുടെ ആപ്ലിക്കേഷനിൽ ഏതെങ്കിലും കോഴ്സിൻ്റേത് കൂട്ടിച്ചേർക്കണമെങ്കിലോ ഏതെങ്കിലും നിങ്ങൾ നൽകിയത് ഏതെങ്കിലും ഫോട്ടോ കോപ്പിയുടെ റീവാലുവേഷൻ്റെ സ്ക്രൂട്ടിനിയുടെ ഏതെങ്കിലും ഒഴിവാക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ ഒഴിവാക്കുന്നതിനോ നിങ്ങൾക്ക് വേണമെങ്കിൽ അതായത് വീണ്ടും ആ ഒരു ബാക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഈ ഒരു പേജിലേക്ക് പ്രവേശിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു പേജിൽ നിങ്ങൾ വന്ന ശേഷം പിന്നീട് നിങ്ങൾക്ക് ഈ ഒരു വീണ്ടും എന്തെങ്കിലും എഡിറ്റ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അതിനുശേഷം വീണ്ടും സബ്മിറ്റ് ആപ്ലിക്കേഷനിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങളുടെ എമൗണ്ട് കൃത്യമായിട്ട് എത്ര രൂപ നിങ്ങൾ ഫീസായിട്ട് അടക്കണം എന്നുള്ളത് നൽകിയിട്ടുണ്ടാകും. അതുകൂടി നോക്കിയ ശേഷം നിങ്ങൾ സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇനി എഡിറ്റൊന്നും ചെയ്യേണ്ട എങ്കിൽ നിങ്ങൾ ഫൈനൽ കൺഫർമേഷൻ ചെയ്യുക. ഫൈനൽ കൺഫർമേഷൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ആപ്ലിക്കേഷൻ്റെ ആ ഒരു പ്രിൻറ്റിൻ്റെ ഒരു പ്രിവ്യൂ കാണാൻ പറ്റും. അതിനുശേഷം നിങ്ങൾക്ക് ഡൗൺലോഡ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് അല്ലെങ്കിൽ പ്രിൻറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ ആപ്ലിക്കേഷൻ പ്രിൻ്റ് എടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എങ്കിലും എടുത്തു വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം ചില സമയത്ത് പ്രിൻ്റ് എടുക്കാനായിട്ട് നിലവിൽ ഇപ്പോൾ പ്രോബ്ലംസ് എന്തെങ്കിലും വന്നേക്കാം. കാരണം ഒരു വിദ്യാർത്ഥി ഈ ഒരു ആപ്ലിക്കേഷൻ നൽകിയ സമയത്ത് ഒരു അതായത് പ്രിൻ്റ് എടുക്കാനായിട്ട് ആ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത് നാളെയോടെ, അതായത് ഈ ഒരു മെയ് പതിമൂന്നാം തീയതിയോടെ നിങ്ങൾക്ക് ആ ഒരു പ്രിൻ്റ് എടുക്കാനുള്ള ആ ഒരു പ്രോബ്ലംസും കാര്യങ്ങളൊക്കെ പോകും. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് അത് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. അതിനുശേഷം നിങ്ങൾക്ക് നാളെയോടെ അതിൻ്റെ പ്രിൻ്റ് ഔട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു പ്രിൻ്റ് ഔട്ട് നിങ്ങൾക്ക് കിട്ടാനായിട്ടുള്ള ഓപ്ഷനും കാര്യങ്ങളൊക്കെ വെബ്സൈറ്റിൽ ഉണ്ട്. അത് നാളെയോടെയാണ് ആക്റ്റീവ് ആവുക. അപ്പോൾ നിങ്ങൾക്ക് അതിനുശേഷം മെയ് പതിനാലാം തീയതി മുതൽ, അതായത് നിങ്ങൾക്കിവിടെ കാണാം, ഇവിടെ view or edit print application എന്നുള്ളൊരു ബട്ടൺ കാണാം. നിലവിൽ ആ ഒരു ബട്ടൺ ആക്റ്റീവ് ആക്കിയിട്ടില്ല, അത് നാളെയോടെ മാത്രമേ അത് വർക്കാകത്തുള്ളൂ. അപ്പോൾ അതിനുശേഷം നിങ്ങൾക്ക് മെയ് പതിനാലാം തീയതി മുതൽ മെയ് പതിനേഴാം തീയതി വരെ നിങ്ങൾക്ക് ഈ ഒരു അപേക്ഷ സമർപ്പിക്കാം. നേരത്തെ പറഞ്ഞതുപോലെ ആപ്ലിക്കേഷനും ഫീസും അതുപോലെ തന്നെ ഈ ഒരു നിങ്ങൾ ഈ ഒരു ഓൺലൈനായിട്ട് നൽകിയതിൻ്റെ ആ ഒരു അപേക്ഷയുടെ ആ ഒരു പ്രിൻ്റ് ഔട്ടും നൽകിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്കൂളിൽ നിന്നൊരു റെസിപ്റ്റ് കിട്ടും ഫീസ് അടച്ചതിൻ്റേത്. അപ്പോൾ ആ ഒരു റെസിപ്റ്റ് കയ്യിൽ നിങ്ങൾ കൃത്യമായിട്ട് സൂക്ഷിച്ച് വെക്കുക. കാരണം ഗ്രേഡ് കൂടുകയാണെങ്കിൽ നിങ്ങൾക്ക് റീവാലുവേഷനായിട്ട് നൽകിയിട്ടുള്ള ഏത് സബ്ജക്റ്റിനാണോ ഗ്രേഡ് കൂടിയുള്ളത് ആ ഒരു പൈസ നിങ്ങൾക്ക് റീഫണ്ട് കിട്ടും. അപ്പോൾ റീഫണ്ട് വാങ്ങിക്കാനായിട്ട് ഈ ഒരു നിങ്ങളുടെ ഈ ഒരു റെസിപ്റ്റ്, ഫീ പേയ്മെൻറ്റ് ചെയ്തതിൻ്റെ ആ ഒരു റെസിപ്റ്റ് കൂടി കൊണ്ടുപോകേണ്ടതായിട്ടുണ്ട്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെന്ന് കരുതുന്നു. അപ്പോൾ മെയ് പതിനാലാം തീയതി മുതൽ മെയ് പതിനേഴാം തീയതി വരെയാണ് നിങ്ങൾ സ്കൂളിൽ പോയിട്ട് ഈ ഒരു ആപ്ലിക്കേഷൻ നൽകേണ്ടത്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.